ഹരി ഓം, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മുൻ പരിചയമില്ലാത്ത തൽക്ഷണ പ്രതിസന്ധികൾക്ക് സമചിത്തതയും പ്രഥമ ശുശ്രൂഷയുമാണ് പ്രധാനം. ശ്വാസം നിലനിർത്തിയതിനു ശേഷമാകണം മുറിവുണക്കാൻ. അർഹിക്കുന്ന പ്രാധാന്യം മാത്രം നൽകുക എന്നതാണ് പ്രതിസന്ധികൾ നേരിടുന്നതിലെ ആദ്യ ചുവട്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരങ്ങളോടെ ശുഭദിനം നേരുന്നു. നമ്മുടെ ബോധമനസ്സിൻ്റെ നിലയ്ക്കാത്ത പ്രക്രിയയാണ് ചിന്തകൾ. അതിൻ്റെ അനന്തരഫലമായാണ് വാക്കുകൾ പ്രവഹിക്കുന്നത്. അകത്ത് ഒരു അരുവി തെളിഞ്ഞു വരുന്നത് പോലെയാണ് ചിന്തകൾ ഉണരുന്നത്. ചിന്ത മനസ്സിൻ്റെ ഒരു മാസ്മരിക ചലനമാണ്. മുഴുവൻ മാനവവർഗത്തിൻ്റെയും ചിന്തകൾ പൊൻവർണ്ണമണിഞ്ഞതാകട്ടെ. ചിന്ത കൊണ്ട് അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ കഴിയും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. നമസ്കാരം.